5 വർഷമാണ് തൊലച്ചത്. ഞങ്ങൾക്ക് നീതി ലഭിക്കാതെ ഒരൊറ്റ മനുഷ്യരും ഇവിടെ അനങ്ങത്തില്ല, ഒരൊറ്റ മനുഷ്യരും ഇവിടെ അനങ്ങത്തില്ല.
വിദേശത്തുള്ളവരെ തിരികെ കൊണ്ടുവരും, അവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. അവർക്ക് അവിടെ തൊഴിലുണ്ട്, ഇവിടെ തൊഴിലില്ലാതെ തെണ്ടുകയാണ് ഞങ്ങൾ.
ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ച് വയസ്സ് 32 ആവാൻ പോണു. ഞാൻ എന്ത് ചെയ്യണം സാർ?
സാറേ, അവർക്കൊരു തൊഴിൽ, അവർ പാസ്സായി പിൻവാതിലല്ലല്ലോ ചോദിക്കുന്നത്.
അവർക്കാകെ പോയത് ഒരു വർഷം, ഞങ്ങൾക്ക് പോയത് 5 വർഷമാണ്.
എന്ത് അർഹതയാണ് ആ മന്ത്രിക്ക് ഇവരോട് മീമിക്കാൻ പോവാൻ പറയാനുള്ളത്?
നോക്കുക, അവരുടെ ആവശ്യം എന്താണെന്ന് പോലും അന്വേഷിക്കാൻ pinarayi vijayan എന്ന് പറയുന്ന അന്ധന് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയമില്ല. വലിയ ബഹളത്തിനിടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടു റോഡിൽ, അതായത് MG റോഡിൽ സമരത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുന്ന മനുഷ്യർക്കിടയിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ ശബ്ദത്തെക്കാൾ വലുതായി ഉയർന്നു കേൾക്കുന്നത് ഈ ശബ്ദങ്ങളാണ്. നോക്കുക, അവരുടെ ആവശ്യം എന്താണെന്ന് പോലും അന്വേഷിക്കാൻ pinarayi vijayan എന്ന് പറയുന്ന അന്ധന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കണ്ണ് കാണില്ല, അദ്ദേഹത്തിന്റെ ചെവി കേൾക്കില്ല. കാരണം pinarayi vijayan പോലൊരു മുഖ്യമന്ത്രിക്ക് നിയമവിരുദ്ധമായി തൻ്റെ കുടുംബത്തിന്റെ കാര്യം സാധിച്ചെടുക്കുക, അല്ലെങ്കിൽ നിയമവിരുദ്ധമായി തൻ്റെ ചാർച്ചക്കാരെയും പാർട്ടിക്കാരെ നിയമിക്കുക എന്നത് മാത്രമാണ്. ഈ പറയുന്ന ആളുകൾ 2019, അതായത് 5 വർഷം മുമ്പ് പരീക്ഷ എഴുതുന്നു. കേരള പോലീസിലെ കോൺസ്റ്റബിൾ ആവാം, ഈ പിണറായിക്കൊക്കെ കാവൽ വിളിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടി ടെസ്റ്റ് എഴുതുന്നു. 13,000-ത്തോളം പേരെയാണ് ടെസ്റ്റിൽ പാസ്സായത്. പക്ഷെ ആരെ നിയമിക്കുന്നില്ല. ഓരോ ദിവസവും ഇതിലെ പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. ഞാനിതിലെ പല ദിവസം പോയിട്ടുണ്ട്. എനിക്ക് അത്ഭുതം തോന്നി. അവർ പട്ടാപ്പകൽ വെളിച്ചം കത്തിച്ചുകൊണ്ട് സമരം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ മുടി വെട്ടിക്കൊണ്ട് സമരം ചെയ്തു. പക്ഷെ ഇതൊന്നും തിരിച്ചറിയാൻ പിണറായിക്ക് പറ്റില്ല. ഈ സമരം, ഈ ശബ്ദം, ഇത് ജനാധിപത്യത്തിൻ്റെതാണ്, ജനങ്ങളുടേതാണ്. കാരണം ഇവർക്ക് മനസ്സിലാവില്ല. ഇവർക്ക് നീതിബോധമില്ലാത്ത സമൂഹമാണ്. PSC ഇല്ലാത്ത കാലമാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്വന്തം പാർട്ടിക്കാരെ, സ്വന്തം കുടുംബക്കാരെയും മാത്രം നന്നാക്കാൻ ശ്രമിക്കുന്നവർ. ഈ സമരത്തിന്റെ ശബ്ദം ഇവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
സാർ, ഇത് കാണണം. ഇത് ചരിത്രത്തിൽ ആദ്യമാണ് ഇതുപോലെ ഒരു സംഭവം നടക്കുക. 530/2019 പോലീസ് റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളാണ് ഈ കാണുന്നത്. അവരുടെ മാതാപിതാക്കളാണ് ഈ കാണുന്നത്. കേരള ചരിത്രം കണ്ടതിൽ വെച്ച് ആദ്യമായിട്ടാണ് അവരുടെ മാതാപിതാക്കൾ സ്വന്തം മക്കൾക്ക് വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി ഇത്ര വെയിലത്ത്, സാറിനറിയാം 32 35 ഡിഗ്രി ചൂടത്താണ് ഞങ്ങളുടെ മാതാപിതാക്കൾ ഈ കിടക്കുന്നത്. ഇത് കാണണം. ഇത് കണ്ടില്ലെങ്കിൽ സർക്കാർ ഒരിക്കലും ഒരു നല്ല സർക്കാരാന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഒരിക്കലും യുവത്വം ഇനി ഈ സർക്കാരിന് കൂടെ നിൽക്കില്ല.
ഒരിക്കലും ഒരിക്കൽ പോലും നിൽക്കില്ല. കാരണം ഞങ്ങളുടെ മാതാപിതാക്കളാണ് ഈ കിടക്കുന്നത്. ഇതിലും വലിയൊരു ചതി ഞങ്ങൾക്ക് കിട്ടാനില്ല. 5 വർഷമാണ് തൊലച്ചത്. ഞങ്ങൾക്ക് നീതി ലഭിക്കാതെ ഒരൊറ്റ മനുഷ്യർ ഇവിടെ അനങ്ങത്തില്ല, ഒരൊറ്റ മനുഷ്യർ ഇവിടെ അനങ്ങത്തില്ല. ഞങ്ങളെ ഫയൽ പാസ്സാവണം, ഞങ്ങളെ ഫയൽ പാസ്സാ. ഇത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഓരോ വീട്ടുകാർക്കും വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. കാരണം ഇന്ന് തൊഴിലില്ലാതെ എല്ലാവരും UK-യിലും കാനഡയ്ക്കും പോയി. നാളെ ഇവരുടെ വീട് കുത്തി തുറന്നാൽ അന്വേഷിക്കാൻ പോലീസ് ഉണ്ടാവില്ല, അന്വേഷിക്കാൻ പോലീസ് ഉണ്ടാവില്ല. അങ്ങനെ പോലീസ് ഉണ്ടാവണമെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പരമാവധി നിയമനം വരുത്തണം. കേരള ചരിത്രം ഉണ്ടായതിനു ശേഷം പ്രിലിംസും മെയിൻസും എഴുതിയ ഒരേ ഒരു ബാച്ചാണ് സാർ ഈ കാണുന്നത്, ഒരൊറ്റ ബാച്ചാണ്. ഞങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട സാർമാർ അത് എടുത്തു കളഞ്ഞു. ഞങ്ങൾക്ക് നീതി ലഭിച്ചേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് നീതി ലഭിക്കാതെ, ഞങ്ങൾക്ക് ഇന്ന് നീതി ലഭിക്കാതെ ഈ സമരമുഖത്ത് നിന്ന്, ഈ വെയിലത്ത് നിന്ന് ഞങ്ങളുടെ മാതാപിതാക്കൾ എഴുന്നേക്കില്ല. ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ ചെറുപ്പക്കാർ എഴുന്നേക്കില്ല.
ആദ്യമാണോ ലിസ്റ്റ് വരുന്നത്?
അതെ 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 ആദ്യമായിട്ട് കിട്ടുന്നില്ല.
എന്നിട്ട് കിട്ടുന്നില്ല, പ്രതീക്ഷയോടെ.
രണ്ട് ഘട്ട പരീക്ഷ എഴുതിയ ഞങ്ങൾ 2019 വന്ന നോട്ടിഫിക്കേഷനാണ്, 2021 എക്സാം നടന്നത്.
ഓക്കെ,
അതായത് ഈ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും രണ്ട് ഘട്ട പരീക്ഷ നടത്തിയെന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. 2024 ഇതുവരെ ഞങ്ങൾക്ക് ജോലി കിട്ടിയിട്ടില്ല. 13,000 പേരുടെ റാങ്ക് ലിസ്റ്റാണ്. 13,000 പേരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വെറും 21%, അതായത് 3,000 പേർക്ക് മാത്രം ജോലി. 13,000 10,000 പേരും പുറത്ത് കിടക്കുക. ഈ റാങ്ക് ലിസ്റ്റിൽ ഭൂരിഭാഗം, അതായത് 90%, 100% ആൾക്കാരും ഏജ് ഓവറായ ആൾക്കാരാണ്. അവർക്ക് ഇനി അടുത്ത പോലീസ് ഘട്ടം എഴുതാൻ പറ്റത്തില്ല. ഇതിന് മുമ്പുള്ളവർക്ക് ഒരു പോലീസ് കോൺസ്റ്റബിൾ എഴുതണമെന്ന് വെച്ചാൽ ഒരു എക്സാം എഴുതിയാൽ മതി. ഇത് ഞങ്ങൾ രണ്ട് ഘട്ട പരീക്ഷ എഴുതി. ഞങ്ങൾക്ക് ശേഷം അവർ ഈ പരിഷ്കാരം അവർക്ക് തോൽവിയാണെന്ന് മനസ്സിലായ ശേഷം അവർ ഈ പരിഷ്കാരം എടുത്തു മാറ്റി. ഇതിന് ഞങ്ങൾക്ക് ശേഷം രണ്ട് നോട്ടിഫിക്കേഷൻ വന്നു. ഒന്നിൻ്റെ ഫിസിക്കൽ കഴിഞ്ഞു, അവർക്ക് ഒരു എക്സാമും, അവർക്ക് ആകെ പോയത് ഒരു വർഷം, ഞങ്ങൾക്ക് പോയത് 5 വർഷമാണ്.
നമ്മുടെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി, യുവജനങ്ങൾക്ക് കണ്ണീര് വരുന്നത് സങ്കടമാണെന്ന്. ഇവിടെ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളാണ് കരയാണ് പട്ടിയെ പോലെ. എന്നിട്ട് ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതും പോരാഞ്ഞത് വിദേശത്തുള്ളവരെ തിരികെ കൊണ്ടുവരും, അവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. അവർക്ക് അവിടെ തൊഴിലുണ്ട്, ഇവിടെ തൊഴിലില്ലാതെ തെണ്ടുകയാണ് ഞങ്ങൾ. തൊഴിലില്ലാതെ തെണ്ടുകയാണ്. അതായത് 10,000 പേരോളം തെണ്ടുകയാണ്. അവർക്ക് തൊഴിൽ കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ വിദേശത്തുള്ളവരെ തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് തൊഴിൽ കൊടുക്കുകയല്ല വേണ്ടത്. നാട്ടിലുള്ളവരെ തിരിച്ച് വിദേശത്തോട്ട് വിടാതിരിക്കുക ചെയ്യണത്. ഒരു എന്തേലും കഴിവുണ്ടായിരുന്നെങ്കിൽ ഇവർ ഇവിടെ വന്നിരിക്കും. ഇങ്ങനെ എന്തേലും കഴിവുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വന്നിരിക്കുമോ? 40 ഡിഗ്രി കൂടുതൽ ചൂടിലാണ് ഇവർ വന്നിരിക്കുന്നത്. എന്തേലും ഒരു ചെറിയ കനവുണ്ടായിരുന്നെങ്കിൽ ഇവരിവിടെ ഇങ്ങനെ ഇരിക്കും. എന്തേലും ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അത്രയ്ക്ക് ഗതി കിട്ടിയിട്ടാണ് നടക്കുന്നത്. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ രണ്ടുപേരും ഇവിടെ മരിച്ചു. ഇത് അവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തത് രണ്ടുപേര്. ഇതിൽ പലരും ഞങ്ങളുടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന്. അങ്ങനെ മെസ്സേജ് ഇട്ട ഒരാളുടെ വീട്ടിൽ പോയി ഞങ്ങൾ രക്ഷിക്കുകയാണ് ചെയ്തത്. പലരും ചാവാറായിട്ട് നിൽക്കുക ഇവിടെ. ഞങ്ങൾ 21 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിലുള്ള മറ്റു ജോലിയുള്ളവരെ കണ്ടുപിടിച്ച് അവരെ 100ഓളം പേരെ, നൂറല്ല ഒരു റാങ്ക് ലിസ്റ്റിൽ 100ഓളം പേരെ ഡിലീഷൻ മേടിച്ചു, 150ഓളം NJDകൾ മേടിച്ചു. അങ്ങനെ ഒരു ബറ്റാലിയൻ, ഞങ്ങളുടെ ബറ്റാലിയൻ, എനിക്ക് ഞങ്ങളുടെ MSB battalion ഞങ്ങൾക്ക് ചിലവായത് 3 ലക്ഷം രൂപയാണ്. ആ 3 ലക്ഷം രൂപ അവർ ആരും തന്നതല്ല. ഞങ്ങൾ പണിയെടുത്ത് കാറ്ററിങ്ങിന് പോയി ജോലി എടുത്തിട്ടാണ് ആ 3 ലക്ഷം രൂപ ഒപ്പിച്ച് എടുത്തത്. അങ്ങനെ 7 ബറ്റാലിയൻ ഏകദേശം 21 ലക്ഷം രൂപ ചെലവാക്കി അത്രയും പേരെ ജോലിയിൽ നിന്ന് മാറ്റിയെടുത്തു. അതിൻ്റെ ഒരു കണക്കെടുത്താൽ അതുകൊണ്ടാണ് ഒരു 1000 വേക്കൻസി കൂടെ ആദ്യം വന്നത്. അല്ലാതെ ഞങ്ങൾക്ക് വേക്കൻസി കിട്ടിയിട്ടില്ല.
ഇതിനു മുമ്പ് ഞാൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ തന്നെ തള്ളിപ്പോയതായിരുന്നു. അത് നിയമനം പ്രതീക്ഷിച്ച പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇതിലും നമ്മൾ മെയിൻസ് കഴിഞ്ഞു, ആദ്യം ഒരു എക്സാം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ടൊരു എക്സാം, കായികക്ഷമത എല്ലാം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടൊന്നും ആയിട്ടില്ല. 21% പോലെ നിയമനം ആയിട്ടില്ല.
ഒരു 35 വയസ്സായ കുട്ടി നടക്കയുമില്ല, സംസാരിക്കയുമില്ല. അതിനെ അവിടെ മുറിയും പൂട്ടിയിട്ടിട്ടാണ് ഞാൻ 20 ദിവസം കൊണ്ട് ഇവ ഇഞ്ഞ് വന്നത് കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് വണ്ടി കയറി ഇഞ്ഞ് വന്നത്. ഇതിൻ്റെ കുട്ടി പെൺകുട്ടി എന്തായോ എന്തോ. ഇന്നപ്പോഴത്തെ നാട്ടു രീതി അറിയാല്ലേ, പെൺകുട്ടികളെ എവിടെയെങ്കിലും ഇട്ടിട്ട് പോകാനൊക്കോ. അതിൻ്റെ കൂടെ അത് സംസാരിക്കുകയുമില്ല, നടക്കുകയുമില്ല. അതിൻ്റെ കൊച്ചിനൊരു നീതി കിട്ടണം.
നോക്കൂ, ഒരു അമ്മ ഇവിടെ വന്ന് സമരം ചെയ്യുന്നു. 35 വയസ്സുള്ള നടക്കാൻ വയ്യാത്ത മകളെ വീട്ടിലൊറ്റയ്ക്ക്, മൂത്ത കുട്ടിയെ വീട്ടിലൊറ്റയ്ക്കാക്കിയിട്ട് മകനൊപ്പം സമരം ചെയ്യാൻ വന്നിരിക്കുകയാണ്. കണ്ണു തുറക്കുമോ ഈ മുഖ്യമന്ത്രിയുടെ? കണ്ണു തുറക്കുമോ ഈ സർക്കാരിന്റെ? ഭാഗമായിട്ട് എത്തിയതാണോ? പേരെങ്ങനെയാ?
ആണാണ്, സുനിത. ഞാൻ കോവളത്തുനിന്ന് വരികയാണ്.
എന്നാ പറഞ്ഞേ. ആ
എൻ്റെ ഭർത്താവ് ഒരു മാസമായി ഹോസ്പിറ്റലിലായിരുന്നു. കാലിലൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇന്നലെ ഡിസ്ചാർജ് ആയതേ ഉള്ളൂ. വീട്ടിലൊറ്റയ്ക്കാണ്. ആഹാരം പോലും എടുത്ത് കഴിക്കാൻ ആരുമില്ല വീട്ടിലെടുത്ത് കൊടുക്കാൻ. ആ അവസരത്തിൽ നിന്നാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകന് ജോലി കിട്ടാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തേയില്ല.
സാർ, എനിക്ക് ഒരു മോനേ ഉള്ളൂ. ആണാറ്റും പെണ്ണാറ്റും ഒരു മോൻ. അത് അവന് ജോലിക്ക് വേണ്ടി അവൻ പോലീസിൻ്റെ എല്ലാ ഈ ടെസ്റ്റുകളും പാസ്സായി. ഞാൻ ഉറക്കം ഒഴിഞ്ഞ് അവനെ ഓടി ഓടി രക്ഷപ്പെട്ട് കിട്ടിയതാണ്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ച് വയസ്സ് 32 ആവാൻ പോണു. ഞാൻ എന്ത് ചെയ്യണം സാർ?
അല്ല, നമ്മൾ ഈ ജനങ്ങളുടെ സമരം, അതിന്റെ റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും സമരം നമ്മളും.
ഒരു പെൺകുട്ടിയെ ചോദിച്ചിട്ട് ആരും അയക്കുന്നില്ല, ജോലി ഇല്ലാത്തോണ്ട്. എനിക്ക്
ഇതൊന്നും മനസ്സിലാകാത്തൊരു സർക്കാരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ശ്രമിക്കാം, നമുക്കൊപ്പം നിൽക്കാം.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറേ? ഒരു മോനേ ഉള്ളൂ. എത്രയോ നാൾ കൊണ്ടവനെ 5 വർഷം കൊണ്ടവൻ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അവനിപ്പം കിട്ടും, ഇന്ന് കിട്ടും, നാളെ കിട്ടുമെന്നും പറഞ്ഞ് എത്ര നാൾ കൊണ്ട് നമ്മളവൻ്റെ പുറകെ അവൻ്റെ സങ്കടവും കണ്ട് കിട്ടും മോനെ, ശരിയാവും ശരിയാവും എന്ന് പറയുന്നതല്ലാതെ ഇന്നേ വരെ ഒരനക്കം.
ഈ വയസ്സ് ശരിയാവുമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ സമാധാനിപ്പിക്കും.
അവർ 20 ദിവസം കൊണ്ടാണ് മക്കളിവിടെ കിടക്കുന്നത്.
അവന്
ഞങ്ങൾ കാണാൻ പോലും ഇല്ല, രാത്രിയും ഇല്ല പകലും ഇല്ല.
ഞങ്ങൾ ഈ ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
അയ്യോ, അങ്ങനൊന്നും പറയരുത്, അങ്ങനൊന്നും പറയരുത്.
എനിക്ക് പറ്റൂല സാർ. ഇത്രയും നാളെ ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കേ.
ഇല്ലേ സാറേ, അവർക്കൊരു തൊഴിൽ, അവർ പാസ്സായി പിൻവാതിലല്ലല്ലോ ചോദിക്കുന്നത്, അവർ പാസ് ന്യായമായ അവകാശമല്ലേ?
ചുമ്മാ അവർ ഓടി കഷ്ടപ്പെട്ട് ഓടിയതല്ലേ. ഉറക്കം എണീറ്റ് വെള്ളം പോലും കുടിക്കാതെ രാവിലെ ഇറങ്ങി ഓടണം. ഈ വെയിലത്തൊക്കെ ഞാൻ ഇരിക്കണത് ഓരോ ദിവസവും ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നും പറഞ്ഞ്.
ഈ സങ്കടങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു മുഖ്യമന്ത്രി നാട് ഭരിക്കുമ്പോൾ ഇവരുടെ കണ്ണുനീർ ഇങ്ങനെ ഈ തെരുവിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ കണ്ണുനീർ വലിയ ശക്തിയിൽ പടർന്ന് പന്തലിക്കുമെന്ന് തീർച്ചയാണ്.
ഞാൻ ഒരു കർഷകയാണ്.
എന്ത് തെറ്റാണ് ഈ കുട്ടികൾ ഗവൺമെൻറ്റിനോട് ചെയ്തത്? അവർ പറഞ്ഞ 2 ഘട്ട പരീക്ഷ എഴുതി പാസ്സായതോ ഫിസിക്കലും പാസ്സായതോ? അപ്പോഴത്തേക്ക് ഫിസിക്കലും പാസ്സായി വന്ന ഈ കുട്ടികളോട് മീമിക്കാൻ പോവാനായിട്ടൊരു മന്ത്രി പറഞ്ഞു. എന്ത് അർഹതയാണ് ആ മന്ത്രിക്ക് ഇവരോട് മീമിക്കാൻ പോവാൻ പറയാനുള്ളത്? ഈ കുട്ടികൾ പഠിച്ചെഴുതിയ പരീക്ഷ ആ മന്ത്രിയെ കൊണ്ട് എഴുതി പാസ്സാകാൻ പറ്റുമോ? ഈ കുട്ടികൾ പാസ്സായ ഫിസിക്കല് ആ മന്ത്രിയെ കൊണ്ട് പാസ്സാകാൻ പറ്റുമോ? ആ മന്ത്രി മക്കൾക്ക് പാസ്സാകാൻ പറ്റുമോ? എന്നിട്ട് എന്ത് അർഹതയാണ് ആ കുട്ടികളോട് മീമിക്കാൻ പോവാൻ പറയാൻ? ആ എന്ത് യോഗ്യതയാണ് ആ മന്ത്രിക്കുള്ളത്? ഈ ഈ ഈ ഈ കഷ്ടപ്പെട്ട് നമ്മൾ വെയിലത്തും മഴയത്തും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഇത്രയാക്കി അവൻ്റെ കുട്ടിക്കാലം മുതൽ അവൻ യൂണിഫോം ഇട്ടൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ചതാണോ തെറ്റ്? ഇത്രയും പരീക്ഷ അവർ പാസ്സായതാണോ തെറ്റ്? എന്താണ് തെറ്റ്? ഈ കുട്ടികൾ ചെയ്ത തെറ്റ്? ഈ ഗവൺമെൻറ്റിനോട് നമ്മുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ട്, ഓരോരുത്തരുടെയും മേശപ്പുറത്തിരിക്കുന്ന ഓരോ ഫയലും അവരുടെ ജീവിതമാണെന്ന്. എന്തുകൊണ്ട് ആ ജീവിതം അവർക്ക് കൊടുക്കുന്നില്ല? ഇവിടെ എവിടെ പോയി ഈ ഉള്ള വേക്കൻസി എത്രയും എവിടെ എന്തിനു പൂഴ്ത്തി വെച്ചിരിക്കുന്നു? ഈ 5 വർഷമായ വേക്കൻസികൾ അവർ ആർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു? ആർക്ക് കൊടുക്കാൻ വേണ്ടി അവർ വെച്ചിരിക്കുന്നു?
ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? എന്നും ഇങ്ങനെ പഠിക്കുന്നതാണോ തെറ്റ് ചെയ്തത്? അതോ ഈ ഇവിടുത്തെ മന്ത്രിമാര് 36 33 സ്റ്റേറ്റ് ഉണ്ടെന്ന് പറയുന്ന മന്ത്രിമാര് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നതാണോ ഈ നാടിന്റെ തെറ്റ്? പറയാ, നിങ്ങളാ പറയണ്ടേ. ആകെ എത്ര സ്റ്റേറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നല്ലൊരു ഇംഗ്ലീഷ് വാക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയത്തില്ല. ഇംഗ്ലീഷിൽ രണ്ട് വാക്ക് പറയാൻ പറഞ്ഞ പറഞ്ഞു കൊടുക്കണ പിള്ളേരെ എന്ന് പറയുന്ന ആൾക്കാർ ഇവിടെയുള്ള. അതുപോലെയുള്ളവരെ മന്ത്രിയാക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് ഗുണമുള്ളേ?
നിങ്ങൾക്കെല്ലാം അറിയോ, ഈ പറയുന്ന pinarayi vijayan എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഈ ഒരു ഭരണകൂടം ഒരു കാരണവശാലും നിങ്ങൾ മുൻകൈയിട്ടിറങ്ങാതെ നിങ്ങൾക്ക് അർഹതപ്പെട്ടതൊന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങള് ഈ പറയുന്ന ഇത്രയും പോന്ന ജനസാഗരം ഉദ്യോഗാർത്ഥികളുടെ ഈ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇത്രയും ശക്തമായി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമരത്തിന്റെ വ്യാപ്തി ക്ലിഫ് ഹൗസിന്റെ മുന്നിലേക്കും വേണ്ടി വന്നാൽ സെക്രട്ടേറിയറ്റിന്റെ അകത്തേക്കും വ്യാപിപ്പിക്കാൻ സാധിച്ചാൽ, നമ്മുടെ ഈ ഭരണഘടനയുടെ ശില്പി BR Ambedkar പറഞ്ഞതുപോലെ ഒരുത്തന്റെയും മുമ്പില് മുട്ടുകുത്തി യാചിക്കേണ്ട അവർക്ക് ആവശ്യമൊന്നുമില്ല. ഈ പറയുന്നത് പോലെ നമ്മൾക്ക് അർഹതപ്പെട്ടതാണ്. നമ്മൾ പഠിച്ച് രാവുകളെ പകലുകളാക്കി അധ്വാനിച്ച് പഠിച്ച് നേടിയ റാങ്ക് ലിസ്റ്റിലിടം നേടിയതാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ പിൻവാതിൽ നിയമനത്തിലൂടെയോ അർഹതയില്ലാതെ ഈ കൊടി പിടിച്ചതിന്റെ പേരിലോ ലാൽ സലാം വിളിച്ചതിന്റെ പേരിലോ അല്ല ഞങ്ങൾ നിങ്ങളോട് ജോലി ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് അധ്വാനിച്ചതിന്റെ പ്രതിനിധി ഫലമാണ്.
നിങ്ങളെല്ലാവർക്കും അറിയാം, ഇതിന്റെ ഈ വിഷയത്തിൽ ന്യായം 100% നിങ്ങളുടെ ഒപ്പം തന്നെയാണ്.
കോവിഡ് ദുരന്തം അനുഭവിച്ച സമയത്തും എല്ലാ വിധത്തിലും കഷ്ടകാലങ്ങളും നിങ്ങൾ ഓരോന്ന് ഫേസ് ചെയ്ത് നേരിട്ടിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതി പാസ്സായത്. റാങ്ക് ലിസ്റ്റ് ഇറക്കിയ ശേഷം ഈ സർക്കാരിന് കേരള പോലീസ് ഷോർട്ടേജുള്ള ഒരു സംസ്ഥാനമായിട്ട് കൂടി ആകെ 21% ആൾക്കാരെ ഈ ലിസ്റ്റിൽ നിന്ന് അവരെടുത്തിട്ടുള്ളൂ. അത് ആദ്യം പറയാനുള്ളത് ഈ സർക്കാരിന്റെ കഴിവില്ലായ്മയുടെ ഇനിയൊരു തെളിവാണ്. കാരണം അവരെ പൂർണ്ണമായി റിക്രൂട്ട്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ പണത്തിനെ അവർ വേറെ പല വിധത്തിൽ ഉപയോഗിക്കാന്ന് പറയുന്നു. ഈ സർക്കാർ നിങ്ങൾക്കറിയാമല്ലോ, 3 ആഴ്ച മുമ്പ് ഹൈക്കോടതിയിൽ നാണക്കേടില്ലാതെ പറയുന്നു, ഒരു 76 വയസ്സായ വിധവയ്ക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന്. അപ്പൊ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കാൻ കാശുണ്ടാവും അവർക്ക്, അതാണ് അവരുടെ ലോജിക്ക്. പക്ഷെ അവർക്ക് ഇഷ്ടപ്രകാരമുള്ള കാര്യത്തിന് അവർക്ക് പണം കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ പോലീസ് റിക്രൂട്ട്മെന്റ് ലിസ്റ്റിൽ 100% പകരം 21% എടുക്കുന്നത് ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ വിഷയത്തിന്റെ ഏജൻസി അത് മാത്രമല്ല, ഈ ഏജൻസിയുടെ കാരണം എന്താണ് നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഏപ്രിൽ 13-ാം തീയതി നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി എക്സ്പയർ ആയി പോകും. അതാണ് നമ്മുടെ പരിധി. ഏപ്രിൽ 13-ന് മുമ്പ് അവരിതിന് വാലിഡേറ്റ് ചെയ്യണം. അതിന്റെ പകരം അവർ വീണ്ടും ഒരു പരീക്ഷ വിളിച്ചിരിക്കുന്നത്. ഇത് അന്യായത്തിനെ അവർ കോമ്പൗണ്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും പരീക്ഷ പാസ്സായി, നിങ്ങളെല്ലാവരും റാങ്ക് ലിസ്റ്റിൽ വന്നു, നിങ്ങൾക്ക് അവർ തൊഴിൽ തരുന്ന പകരം പുതിയൊരു പരീക്ഷ ഇറക്കി ആരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്? നമുക്ക് നല്ല സംശയം ഉണ്ടാവാം, ആരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇനിയൊരു പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അർഹതയുള്ളവരാണ്, അന്തസ്സുള്ളവരാണ്, ആത്മാഭിമാനമുള്ളവരാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ കാത്തു നിൽക്കുന്നത്. ഇന്ന് സമാധാനപരമായി ശാന്തമായി അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി ചോദിക്കുമ്പോ ഇത് നിങ്ങൾ എല്ലായ്പ്പോഴും നിഷേധിച്ച് ചെറുപ്പക്കാരെ വലിയ ഒരു വിപ്ലവത്തിലേക്ക് നിങ്ങൾ തള്ളിവിടരുത്. ഇതൊരു കാട്ടുതീയായി പടർന്നു പിടിച്ചാൽ കേരളത്തിന് അത് താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല. കേരളത്തിന്റെ യുവതയെ, ചെറുപ്പക്കാരെ ഇതുപോലെ പരീക്ഷിക്കുന്ന ഒരു സർക്കാരിനെതിരെ യുവജന രോക്ഷമുയർന്നു വന്നാൽ അത് തടുക്കാനുള്ള ശേഷി pinarayi vijayan സർക്കാരിനില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ ധർമ്മസമരത്തിന് എന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും ഐക്യദാർഢ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയമില്ല. ഒരു രാഷ്ട്രീയവുമില്ലാത്തവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടത് ജോലിയാണല്ലേ? pinarayi vijayan കണ്ണു തുറക്കാൻ വേണ്ടി നിങ്ങൾ സമരം ചെയ്യുന്നു. ഈ നാട് മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ നീതി വിജയിക്കട്ടെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവരുടെ സമരം ഇങ്ങനെ തുടരുകയാണ്. കാക്കിട്ട ഏമാന്മാർ, അവർക്കും സഹതാപമുണ്ട്. അവർ സൈഡിൽ നിന്നുകൊണ്ട് നിൽക്കുന്നത്, ശാന്തതയോടെ നിൽക്കുന്ന അവർക്കും അറിയാം ഇവരെ പോലെ തന്നെ പോലീസാകാൻ ആഗ്രഹിച്ച് പരീക്ഷ എഴുതിയ കുട്ടികളാണെന്ന്. പക്ഷെ മനസ്സിലാകാത്തത് ഒരു വിഭാഗമേ ഉള്ളൂ, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ശിങ്കടികൾക്കും. അതവർ മനഃപൂർവ്വം മനസ്സിലാക്കാത്തതല്ല. കാരണം അവർ ആഗ്രഹിക്കുന്നില്ല മെറിറ്റിലൂടെ PSCയിലൂടെ ജോലി കൊടുക്കാൻ. ഒഴിവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കോൺട്രാക്ട് നിയമനം നടത്താൻ പറ്റൂ, എങ്കിൽ മാത്രമേ അവരെ പിന്നീട് സ്ഥിരപ്പെടുത്താൻ കഴിയൂ. ഇത് നമ്മുടെ നാടിൻ്റെ ശാപമാണ്, നമ്മുടെ നാടിൻ്റെ ഗതികേടാണ്. എന്നെങ്കിലും പിണറായി വിജയന് മനസ്സിലാവും. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോഴെങ്കിലും മനസ്സിലാവും, പാവപ്പെട്ട കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് അവർക്ക് ജോലി കൊടുക്കാതെ അവരെ പൊരുവയിലത്ത് നിർത്തി അവരുടെ പാവപ്പെട്ട മാതാപിതാക്കളെ തെരുവിൽ വെയിൽ കൊള്ളാൻ വിട്ടതിൻ്റെ വേദന അദ്ദേഹത്തിന് എന്നെങ്കിലും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കാം. ഇവരുടെ സമരം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.